കക്ഷത്തിലെ കറുപ്പകറ്റാൻ തേങ്ങാവെള്ളം. കക്ഷത്തിലെ കറുപ്പ് നിറം കാരണം സ്ലീവ്ലെസ് വസ്ത്രങ്ങൾ ധരിക്കാൻ പലർക്കും മടിയാണ്. എന്നാൽ ഇനി അത് വേണ്ട. നാളികേരം ഉപയോഗിക്കാത്ത വീടുകൾ വളരെ കുറവായിരിക്കും. വീട്ടിൽ നാളികേരം ഉടച്ചു കഴിയുമ്പോൾ ആ വെള്ളം കളയാതെ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ഉപയോഗിച്ചാൽ കക്ഷത്തിലെ കറുപ്പ് വളരെ വേഗം മാറ്റിയെടുക്കാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയാം, വിശദീകരിക്കുന്നു ethnic beauty court. 3 teaspoon നാളികേര വെള്ളം, 1 ടീസ്പൂൺ കറ്റാർവാഴ ജെൽ, 1 ടീസ്പൂൺ മഞ്ഞൾ, 1 ടീസ്പൂൺ കടലമാവ്. തയ്യാറാക്കേണ്ട വിധം: നല്ലപോലെ ക്രീം പരുവത്തിലാക്കി എടുക്കണം. അതിനുശേഷം കക്ഷത്തിൽ നല്ല കട്ടിയിൽ പുരട്ടുക. എത്രത്തോളം കറുപ്പുണ്ടോ അത്രത്തോളം അളവിൽ ഈ കൂട്ട് പുരട്ടേണ്ടതാണ്. കക്ഷത്തിൽ പുരട്ടി 10 മിനിറ്റ് വെച്ചതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ഇത്തരത്തിൽ എല്ലാ ദിവസവും ചെയ്യുന്നത് കക്ഷത്തിലെ കറുപ്പ് നിറം കുറയ്ക്കാൻ സഹായിക്കും. ഈ കൂട്ട് പുരട്ടിയതിന് ശേഷം സ്ക്രബ് ചെയ്യരുത്. നല്ല ലൂസായിട്ടുള്ള വസ്ത്രം ധരിക്കാൻ ശ്രദ്ധിക്കുക. കക്ഷത്തിൽ ഈർപ്പം നിലനിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. സോപ്പ് ഉപയോഗിക്കരുത്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ചില അസുഖങ്ങൾ മൂലവും കക്ഷത്തിൽ കറുപ്പ് നിറം വർദ്ധിക്കാം. അതിനാൽ കക്ഷത്തിൽ കറുപ്പ് നിറം ഉണ്ടെങ്കിൽ ആദ്യം ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് യഥാർത്ഥ കാരണം മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. കക്ഷത്തിലെ കറുപ്പകറ്റാൻ തേങ്ങാവെള്ളം. കക്ഷത്തിലെ കറുപ്പ് നിറം കാരണം സ്ലീവ്ലെസ് വസ്ത്രങ്ങൾ ധരിക്കാൻ പലർക്കും മടിയാണ്. എന്നാൽ ഇനി അത് വേണ്ട. നാളികേരം ഉപയോഗിക്കാത്ത വീടുകൾ വളരെ കുറവായിരിക്കും. വീട്ടിൽ നാളികേരം ഉടച്ചു കഴിയുമ്പോൾ ആ വെള്ളം കളയാതെ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ഉപയോഗിച്ചാൽ കക്ഷത്തിലെ കറുപ്പ് വളരെ വേഗം മാറ്റിയെടുക്കാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയാം, വിശദീകരിക്കുന്നു ethnic beauty court. 3 teaspoon നാളികേര വെള്ളം, 1 ടീസ്പൂൺ കറ്റാർവാഴ ജെൽ, 1 ടീസ്പൂൺ മഞ്ഞൾ, 1 ടീസ്പൂൺ കടലമാവ്. തയ്യാറാക്കേണ്ട വിധം: നല്ലപോലെ ക്രീം പരുവത്തിലാക്കി എടുക്കണം. അതിനുശേഷം കക്ഷത്തിൽ നല്ല കട്ടിയിൽ പുരട്ടുക. എത്രത്തോളം കറുപ്പുണ്ടോ അത്രത്തോളം അളവിൽ ഈ കൂട്ട് പുരട്ടേണ്ടതാണ്. കക്ഷത്തിൽ പുരട്ടി 10 മിനിറ്റ് വെച്ചതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ഇത്തരത്തിൽ എല്ലാ ദിവസവും ചെയ്യുന്നത് കക്ഷത്തിലെ കറുപ്പ് നിറം കുറയ്ക്കാൻ സഹായിക്കും. ഈ കൂട്ട് പുരട്ടിയതിന് ശേഷം സ്ക്രബ് ചെയ്യരുത്. നല്ല ലൂസായിട്ടുള്ള വസ്ത്രം ധരിക്കാൻ ശ്രദ്ധിക്കുക. കക്ഷത്തിൽ ഈർപ്പം നിലനിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. സോപ്പ് ഉപയോഗിക്കരുത്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ചില അസുഖങ്ങൾ മൂലവും കക്ഷത്തിൽ കറുപ്പ് നിറം വർദ്ധിക്കാം. അതിനാൽ കക്ഷത്തിൽ കറുപ്പ് നിറം ഉണ്ടെങ്കിൽ ആദ്യം ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് യഥാർത്ഥ കാരണം മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.